ഹായ്. അപ്പോൾ ഇന്നലത്തെ ഓണപ്പരിപാടിയുടെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ സ്കൂളിൽ പോയി അവിടെ അരിയൊക്കെ ഇട്ട് അരി തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് സാമ്പാറിനും അവിയലിനുമുള്ള കഷ്ണങ്ങളെല്ലാം കഴുകി വാരി, പിന്നെ ഇത് പായസത്തിനുള്ള കൂട്ടൊക്കെ എടുത്ത് വെച്ചേക്കുക കേട്ടോ. പിന്നെ ഇത് സാമ്പാറിനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് വേണ്ട അവിടെ അരിയെല്ലാം തിളച്ച് അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അരിയെല്ലാം തിളച്ചു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അരിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വെള്ളം ചൂടായി വന്നപ്പോഴത്തേക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇടുവാണേ. അപ്പം ഞാൻ പറഞ്ഞു ഐശ്വര്യമായിട്ട് ആരെങ്കിലും അങ്ങ് തുടങ്ങി വെക്കാൻ പറഞ്ഞു. കാരണം ആദ്യം തുടങ്ങുന്ന ആളുടെ ഐശ്വര്യം പോണക്കിരിക്കുമല്ലോ ബാക്കിയുള്ളതൊക്കെ. അപ്പം എല്ലാവരോടും പറഞ്ഞു ഇന്നത്തെ ദിവസം ഒരു ഭംഗിയുള്ളതാകണ്ടായോ. അപ്പം ബാക്കി സാമ്പാറിലേക്കുള്ള സവാളയൊന്നും ഞങ്ങൾ അരിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം അരിഞ്ഞ് നമ്മൾ ചെന്ന് കഴിഞ്ഞ് അരിഞ്ഞ് സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് അതിൻ്റെ അകത്ത് ഇടുന്നത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ ഇടാൻ പറഞ്ഞു കേട്ടോ. ഞാൻ സവാള ഇട്ടിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞ് സാമ്പാർ ഇനി നീ നല്ലതായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ വേണ്ടേ പകുതി വേവായി വന്നിട്ടുണ്ട് കേട്ടോ. കഞ്ഞിയെല്ലാം നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം റെഡിയാകുന്നിടം വരെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, റെഡിയാകുമോ റെഡിയാകുമോ എന്നുള്ളത്. കാരണം നമ്മൾ ഇങ്ങനെ ഇത്രയും പേർക്കൊക്കെ സദ്യ അങ്ങനെ ഒരുക്കിയിട്ടില്ലല്ലോ ഒന്നിച്ചുള്ളത്. അപ്പം നമുക്ക് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കെല്ലാം റെഡിയാകുകയും വേണം. അപ്പം ഇവിടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം തിളച്ചു. അപ്പോഴത്തേക്ക് ഞങ്ങളൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. പരിപ്പ് സാമ്പാറിനുള്ളത് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അടുപ്പേ വെക്കുക. അന്നേരമുണ്ട് ഞങ്ങളെ പേടിപ്പെടുത്തുന്ന രീതിയിൽ കരണ്ടങ്ങ് പോയി, വെള്ളം തീർന്നു. ഞങ്ങളെന്തോ ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. എന്താണേലും ഭാഗ്യത്തിന് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കരണ്ട് വന്നു. പിന്നെ കാരണം അവിയലിന് ചതയ്ക്കണം, പരിപ്പ് കറിക്കുണ്ട്. അപ്പം അന്നേരം നമുക്ക് ഭയങ്കര ടെൻഷനാണല്ലോ, കരണ്ടും കൂടെ വന്നില്ലേ കഴിഞ്ഞില്ലേ. അപ്പം ഇവിടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിയലിന് കറി കായ അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പം അത് അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അരിഞ്ഞ് നമ്മൾ അന്നേരം എല്ലാം കറുത്ത് പോവുമല്ലോ, വെള്ളത്തിലിട്ട് വെച്ചില്ലായിരുന്നു ഞങ്ങൾ അരിഞ്ഞ്. അപ്പോൾ അതെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനുള്ള ഇല ഓരോരുത്തർ കുട്ടികളെല്ലാം കൊണ്ടുവരുമായിരുന്നു. ടീച്ചർ അതെടുത്തുകൊണ്ട് തുടച്ചെല്ലാം വൃത്തിയാക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് സാമ്പാർ, അവിയൽ, തോരൻ, പിന്നെ പായസം, ചോറ് വെക്കണം.
പിന്നെ ആ അത്രയേ ഉള്ളായിരുന്നു ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ഇഞ്ചിക്കറി ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചടി രണ്ട്, പൈനാപ്പിൾ പച്ചടിയും ബീട്രൂട്ട് പച്ചടിയും മോര്, അച്ചാറ് എല്ലാം ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം കാച്ചണമായിരുന്നു. ഇത്രയുമായിരുന്നു ഇന്നത്തെ ജോലി. ഇതാണ് ഞങ്ങളുടെ എച്ച് എം സാറ് കേട്ടോ. സാറ് പറയുക, ഇന്നലെ സാറിന് വരാൻ പറ്റിയില്ല, സാറിന് മാറി നിൽക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അരപ്പ് തയ്യാറാക്കാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ അകത്തോട്ട് മഞ്ഞപ്പൊടിയും കായപ്പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ ചോറ് റെഡിയായി, ചോറ് കോരിക്കൊണ്ടിരിക്കുക. ആ ചോറ് മാറ്റിയിട്ട് വേണം അവിടെ സേമിയ പായസത്തിനുള്ളത് റെഡിയാക്കാൻ. അപ്പം ഞങ്ങൾ സേമിയ എല്ലാം ഒടിച്ച് കൊടുത്തു. ഇവിടെ വേണ്ട സാമ്പാറിൻ്റെ അരപ്പുകളെല്ലാം ചേർത്തു. അല്ല, അത് റെഡിയായി കേട്ടോ. സാമ്പാർ റെഡിയായി, തോരൻ റെഡിയായി. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ടീച്ചർ തിരുവനന്തപുരംകാരിയാണ് ടീച്ചർ ടീച്ചർ പറഞ്ഞ് തിരുവനന്തപുരം സ്റ്റൈലിലൊരു രസം വെക്കാമെന്ന് കേട്ടോ. അത് ഞങ്ങളുടെ ലിസ്റ്റിലില്ലാഞ്ഞതായിരുന്നു. പക്ഷേ ടീച്ചർ അന്നേരം അത് തന്നെത്താനെ അപ്പം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടൊരു രസം വെച്ചു. പിന്നെ ഇവിടെ പായസമൊക്കെ വേണ്ട റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പകുതി സമാധാനമായി ഞങ്ങൾക്ക്. കാരണം ഇത്രയും തോരൻ റെഡിയായി, സാമ്പാർ റെഡിയായി, അവിയലിനുള്ളതെല്ലാം റെഡിയായി, പായസം റെഡിയായി. എന്തുവാണെന്ന് പറഞ്ഞാലും പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് എല്ലാം എല്ലാം റെഡിയായി കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു സദ്യ. ഒരു കുറവും കുറ്റങ്ങളും ഒന്നുമില്ലായിരുന്നു. ഇത് ചെറുപയർ പരിപ്പ് പരിപ്പ് അലകാക്കി അങ്ങനെ കറി വെച്ചത് കേട്ടോ, പരിപ്പ് കറി. ഞങ്ങളുടെ പി ടി എ പ്രസിഡൻ്റ് ആ രുചി നോക്കുന്നത് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അന്നേരം അതെല്ലാം പറയുക കേട്ടോ. ഈ ടീച്ചർ ഞങ്ങളുടെ മാലിന്യ ടീച്ചറാണ് കേട്ടോ. ടീച്ചർ തിരുവനന്തപുരത്താണ് ടീച്ചറിൻ്റെ വീട്. അപ്പോൾ അവർ അവിയലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക, വെളിച്ചെണ്ണയൊക്കെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുക കേട്ടോ. അപ്പോൾ സദ്യക്കൊക്കെ ഉള്ളത് എല്ലാം കുഞ്ഞുങ്ങൾക്കെല്ലാം ആദ്യം കൊടുക്കുക. അവർക്ക് ഉച്ച കഴിഞ്ഞും പരീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും പരീക്ഷ കഴിയുന്ന സമയത്തായിരുന്നു കേട്ടോ. പരീക്ഷ കഴിഞ്ഞ് പിറ്റേ ദിവസം അവധിക്കായിരുന്നു. ഞങ്ങൾ ഓണക്കളികളും സദ്യയും കൂടെ ഒന്നിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാവരും പറഞ്ഞു, ഇപ്പം സദ്യ ഉണ്ടാക്കുന്നവർക്ക് കുഞ്ഞുങ്ങളുടെ പരിപാടിയൊന്നും കാണാനും ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ട് പറഞ്ഞ് ആദ്യം സദ്യ നടത്താം, പിന്നെ സ്കൂളിലെ ഓണപ്പരിപാടികൾ ഇരുപത്തൊമ്പതാം തീയതി കേട്ടോ. അപ്പോൾ എന്താണേലും നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും സദ്യയൊക്കെ കൊടുക്കാൻ പറ്റി, സമയത്തിന് എല്ലാം ഉണ്ടാക്കാനും എല്ലാം പറ്റി കേട്ടോ. അതിൽ പരമായിട്ട് സന്തോഷം വേറൊന്നുമില്ല. കാരണം ഇതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വാർഡ് മെമ്പറും ഒക്കെയാണ്, സുനിതാ ഫിലിപ്പും റോയ് സാറും ബിജിലി മെമ്പറും ഒക്കെ ആയിട്ട് ഇവരെല്ലാം അവരെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാം സദ്യ കഴിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഇതാണ് ഞങ്ങൾ കഴിക്കാനിരുന്നത്. ഇത് സിസിലി ടീച്ചറും സിന്ധു ടീച്ചറും കേട്ടോ. അവരെല്ലാം മക്കളെ പഠിപ്പിച്ച ടീച്ചർമാരെ.
ഇത് പിന്നെ എനിക്ക് അറിയാമല്ലോ, ഇതവരുടെ അച്ഛനാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഇങ്ങനെ ഞങ്ങളെല്ലാവരും സദ്യ ഇത് ഇത് കഴിഞ്ഞ് അടുത്ത ഇതാണ് ഞങ്ങളിരിക്കുന്നത് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തൊക്കെ ഒരുവിധം എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളിരിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ടീച്ചർമാരെല്ലാം കഴിക്കാനിരുന്നത്. അപ്പോൾ ടീച്ചർമാരൊക്കെ വിളമ്പുന്ന ഇതിലായിരുന്നു കേട്ടോ. ആ പിന്നെ ഈ ഇരുന്ന് കഴിക്കുന്ന ആരാന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ആളെ എനിക്ക് പരിചയമേ ഇല്ല. അത് എൻ്റെ കൂട്ടുകാരിയായിട്ട് സ്മിത. ഞങ്ങളെല്ലാം ഇതെല്ലാം ഇന്നലെ മുതൽ പാചകത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾ ഇരുന്ന് പാചകക്കാരാണ് ഈ ഇരുന്ന് കഴിക്കുന്നതെല്ലാം കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അടിപൊളി ഒരു ദിവസമായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷം. ഫസ്റ്റ് ഓണാഘോഷം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇത്രയും വലിയ ലോങ് വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും കാരണം ഇത് നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തെല്ലാം. അപ്പോൾ ഒന്നും നമുക്ക് എടുത്ത് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലോങ് വീഡിയോ ആയിപ്പോയത്. അപ്പോൾ എല്ലാവരും കാണുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.